Hello, good morning. Jose Kachappilly official ചാനലിലേക്ക് സ്വാഗതം. ആർക്കും പിടിതരാതെ മഞ്ഞ ലോഹത്തിൻ്റെ അശ്വമേധം. പവന് 90,000 രൂപ എന്ന നാഴികക്കല്ലും പിന്നിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില. ഇന്നലെ ഗ്രാമിന് 11,350 രൂപയും പവന് 91,040 രൂപയുമായിരുന്നു സ്വർണ്ണവില. കഴിഞ്ഞ മാസം 9-ാം തീയതി പവന് 80,000 രൂപ പിന്നിട്ട സ്വർണ്ണവിലയാണ് ഒരു മാസം കൊണ്ട് 10,000-ത്തിലേറെ രൂപ വർദ്ധിച്ചത്. ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി 5% കണക്ക് കൂട്ടിയാൽ പോലും 3% GST ഉൾപ്പെടെ 98,000 രൂപയ്ക്ക് മുകളിലാകും. ഒന്നര മാസത്തിനുള്ളിൽ കേരളത്തിൽ സ്വർണ്ണവില 1 ലക്ഷം രൂപയാകുമെന്നാണ് വിപണി നൽകുന്ന സൂചന. രാജ്യാന്തര സ്വർണ്ണവില ട്രോയ് ഔൺസിന് 31.1 ഗ്രാമിന് $4,000 പിന്നിട്ടതാണ് ഈ വിലക്കയറ്റത്തിന് കാരണം. 2008-ൽ ട്രോയ് ഔൺസിന് വെറും $1,000 മാത്രമായിരുന്ന സ്വർണ്ണവിലയാണ് ഇപ്പോൾ $4,000 പിന്നിട്ട് മുൻപോട്ട് കുതിക്കുന്നത്. ഈ വർഷം രാജ്യാന്തര സ്വർണ്ണവിലയിൽ 52% വർധനവാണ് ഉണ്ടായത്. ഓഹരി വിപണിയും ഡോളറും ബോണ്ടും അസ്ഥിരമായതും ETF പോലുള്ള സ്വർണ്ണ നിക്ഷേപ പദ്ധതികൾക്ക് കൂടുതൽ സ്വീകാര്യത ലഭിച്ചതും ലോകരാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകൾ അവരുടെ സ്വർണ്ണ നിക്ഷേപം വർദ്ധിപ്പിച്ചതുമാണ് ഈ വിലക്കയറ്റത്തിന് കാരണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.